അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ നടപടി കടുപ്പിക്കുകയാണ് അസം സർക്കാർ. എൻ ആർ സി ചെയ്യാത്തവർക്ക് ഇനി മുതൽ ആധാർ കാർഡ് അനുവദിക്കില്ലെന്ന് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ അറിയിച്ചു. ആധാർ കാർഡുകൾ നൽകുന്നതിന് പുതിയ മാർഗനിർദ്ദേശവും സംസ്ഥാന സർക്കാർ പുറപ്പെടുവിക്കും. എസ് നന്ദഗോപൻ ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകാനായി ചേരുന്നു. നന്ദൻ, ഏത് സാഹചര്യത്തിലാണ് അസം സർക്കാരിന്റെ തീരുമാനം? വിശദാംശങ്ങൾ.
അനു, ദുബ്രി, ബാർപേട്ട, മോറിഗാവ് എന്നീ മൂന്ന് ജില്ലകൾ അത് മുസ്ലിം ഭൂരിപക്ഷ ജില്ലകളാണ്. ഈ മൂന്ന് ജില്ലകളിലും ജനസംഖ്യയേക്കാൾ ഉയർന്ന അളവിലാണ് ഇപ്പോൾ ആധാർ കാർഡുകൾ ലഭ്യമാക്കിയിരിക്കുന്നത്. അതായത് ബംഗ്ലാദേശിൽ നിന്നുമുള്ള കുടിയേറ്റക്കാർക്ക് ഈ ജില്ലകളിൽ ആധാർ കാർഡ് ലഭ്യമാക്കി എന്നുള്ളത് അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. ജനസംഖ്യയേക്കാൾ കൂടുതൽ ആധാർ കാർഡുകൾ ഈ മൂന്ന് ജില്ലകളിലും ലഭ്യ ലഭ്യമാക്കിയിരിക്കുന്നത്. ഇത് മുസ്ലിം ഭൂരിപക്ഷ മേഖലയിലൊക്കെ ഇത് വ്യാപകമാണ്. അതായത് ബംഗ്ലാദേശിൽ നിന്നും എത്തിയ കുടിയേറ്റക്കാർക്ക് വ്യാജമായും അല്ലാതെയുമൊക്കെ തന്നെ ആധാർ കാർഡ് തരപ്പെടുത്തി കൊടുക്കുന്നു. അതിനാൽ തന്നെ അസം സർക്കാർ ഇപ്പോൾ ശക്തമായൊരു മുന്നോട്ടം ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. അതായത് ഇനി മുതൽ ആധാർ കാർഡിന് അപേക്ഷിക്കുമ്പോൾ ആ അപേക്ഷകൻ എൻ ആർ സിക്ക് അപേക്ഷ നൽകിയ നമ്പർ കൂടി ഈ ആധാർ കാർഡിൻ്റെ അപേക്ഷയ്ക്ക് ഉൾപ്പെടു അപേക്ഷയിൽ ഉൾപ്പെടുത്തണമെന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ എൻ ആർ സിക്ക് വേണ്ടി അസമിലുള്ളവർ അപേക്ഷിച്ചിരുന്നത്. ഈ അപേക്ഷാ നമ്പർ കൃത്യമായി ആധാർ കാർഡിൽ കൂടി ഉൾപ്പെടുത്തിയാൽ മാത്രമേ ഇനി മുതൽ ആധാർ കാർഡ് ലഭ്യമാക്കൂ എന്നുള്ളതാണ് ഈ അസം സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനായിട്ട് ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ അവർ തുടങ്ങാൻ പോകുന്നു. മാത്രമല്ല, ഈ ആധാർ കാർഡ് ഇഷ്യൂ ചെയ്യുന്നത് കേന്ദ്ര സർക്കാരാണെങ്കിൽ കൂടിയും അസമിനുള്ള പ്രത്യേക വിവേചന അധികാരം ഉപയോഗിച്ചുകൊണ്ട് ജില്ലാ കളക്ടർമാർ, അതാത് ജില്ലാ കളക്ടർമാരുടെ കയ്യിൽ നിന്നും നോൺ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് കൂടി വാങ്ങിയാൽ മാത്രമേ ആധാർ കാർഡിന് അപ്ലൈ ചെയ്യാൻ പറ്റൂ. ഒക്ടോബർ ഒന്ന് മുതൽ ഇത് നിലവിൽ വരാൻ പോവുകയാണ്. ഇങ്ങനെ പൂർണ്ണമായും കുടിയേറ്റക്കാരെ ഒഴിവാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതായത് ഇത്തരത്തിലുള്ള വ്യാജ ആധാർ കാർഡുകൾ തരപ്പെടുത്തുന്നത് വഴി അല്ലെങ്കിൽ കുടിയേറ്റക്കാർ കൂടുതലായി എത്തി ഇത്തരം ആധാർ കാർഡുകൾ തരപ്പെടുത്തുന്നത് വഴി അവിടെ സർക്കാരിനെ പോലും അസ്ഥിരപ്പെടുത്തുവാനുള്ള ശ്രമം ചില തീവ്ര ഇസ്ലാമിക സംഘടനകളുടെ ഭാഗത്തു നിന്നും മറ്റുമുണ്ടാകുന്നു. അത്തരം ചില തീവ്ര ഇസ്ലാമിക സംഘടനകളുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ള കുടിയേറ്റക്കാർക്ക് ആധാർ കാർഡ് തരപ്പെടുത്തി കൊടുക്കുന്നത്. അതിനാൽ തന്നെ രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ എൻ ആർ സിക്ക് അപ്ലൈ ചെയ്തവർക്ക് മാത്രം ആധാർ കാർഡ് നൽകിയാൽ മതി എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ അസം സർക്കാർ കടന്നിരിക്കുകയാണ്. അതായത് രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ എൻ ആർ സിക്ക് ഒരാൾ അപേക്ഷ നൽകിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അയാൾ രണ്ടാ ഈ ഇതിന് ശേഷം ഈ എൻ ആർ സിക്ക് അപേക്ഷ നൽകിയതിന് ശേഷം അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം അസമിലേക്ക് കുടിയേറിയതായി കണക്കാക്കപ്പെടും എന്നുള്ളതാണ്. അങ്ങനെ കുടിയേറ്റക്കാർക്ക് ഒരു തരത്തിലും ആധാർ കാർഡ് ലഭ്യമാക്കില്ല. അവർക്ക് വോട്ടവകാശം ഉൾപ്പെടെയുള്ള നിഷേധിക്കുവാനുള്ള ഒരു കർശനമായ നിർദ്ദേശമാണിപ്പോൾ സർക്കാർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വ്യാപകമായ പരിശോധനയും ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. അതായത് ഭാരതത്തിലെ പൗരന്മാർ അനുഭവിക്കേണ്ട നമ്മുടെ രാഷ്ട്രത്തിൻ്റെ വിഭവങ്ങൾ ഇതര രാഷ്ട്രത്തിൽ നിന്നും, ബംഗ്ലാദേശിൽ നിന്നും ഇവിടേക്ക് കുടിയേറി എത്തിയവർ അനുഭവിക്കുന്നു. അതിനെല്ലാം ഉപരി ഈ രാജ്യത്തുടനീളം നടക്കുന്ന സംഘർഷങ്ങൾ അല്ലെങ്കിൽ അക്രമങ്ങൾക്കൊക്കെ തന്നെ പിന്നിൽ ഇത്തരത്തിലുള്ള കുടിയേറ്റക്കാരെന്ന് കണ്ടെത്തുന്ന സാഹചര്യമുണ്ട്. ഇത്തരം കുടിയേറ്റക്കാർ അസമിലേക്ക് വ്യാപകമായി എത്തുന്നു. പ്രത്യേകിച്ചിപ്പോൾ ബംഗ്ലാദേശിൽ രാഷ്ട്രീയ അസ്ഥിരത നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ, അവിടെ ഇത്തരം സംഘർഷങ്ങൾ പൊട്ടിപ്പുറപ്പെട്ട ഒരു സാഹചര്യത്തിൽ അസമിലേക്ക് ഇത്തരം ആൾക്കാർ കൂടുതൽ കുടിയേറുവാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. അതേസമയം ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സും അതേപോലെ തന്നെ അസം പോലീസിൻ്റെ ഈ ബോർഡർ സെക്യൂരിറ്റി വിഭാഗവും ചേർന്ന് കർശനമായ പരിശോധനകൾ ഈ മേഖലയിൽ നടത്തുന്നു. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകൾ, പ്രത്യേകിച്ച് ഈ മുസ്ലിം ഭൂരിപക്ഷ മേഖലയിൽ കർശനമായ ഇത്തരം പരിശോധനകളുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണ്.
ശരി.
അനു.